കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമണ കേസിലെ പ്രതിയായ പൊറ്റശ്ശേരി കുമ്പളംചോല മങ്ങാട്ടിൽ ഹരിദാസനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി അതിജീവിതയെ പീഡിപ്പിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മണ്ണാർക്കാട് inspector Baiju E R, sub inspector Rishiprasad, assistant sub inspector Sauda, senior civil police officer Shiji, civil police officer Ramshad എന്നിവരടങ്ങിയ അന്വേഷണ സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.